ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ വീണ്ടും കാസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുകയാണ്.
കുറേ നാളുകൾ
കുറേ കാലം കാലങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ കാസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുന്നത്. നമ്മൾ കടലിലേക്കാണ് വന്നിരിക്കുന്നത്. നമ്മൾ ബൈറ്റിട്ട് ചൂണ്ടാനാണ് പോകുന്നത്. വളൂടി, പിന്നെ പിന്നെ എന്തൊക്കെയാണ്, കോര, ആ വറ്റ, കോര എന്നീ മീനുകളെയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്.
പോരാ വറ്റ
അപ്പം ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ ഒപ്പം ദേ ബെന്നിയാശ ഉണ്ട് അപ്പുറത്ത്. കാണിച്ചു കാണിച്ചു കാണിച്ചോ, വെളിച്ചില്ല വെളിച്ചില്ല, കൃത്യം കാണിക്കില്ല.
വെളിച്ചില്ലെങ്കിലൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കാണിക്കും.
ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി കാസ്റ്റ് ചെയ്തിട്ട് കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ നോക്കാം. Okay, bye. അപ്പോൾ ഗൈസ്, ഫസ്റ്റ് കാസ്റ്റിംഗ് ബെന്നിയായിട്ട് ചെയ്തിട്ടുണ്ട്.
കാര്യമില്ല,
ഇനി നമുക്ക് നമുക്ക് എന്തായാലും ഈ കുളത്തിൽ ചെമ്മീൻ കോർക്കാം. തട്ടണ്ട, എന്തൊക്കെയോ തട്ടുന്നുണ്ടെന്നാണ് ആശാൻ പറയുന്നത്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
പഠിച്ചോടിപ്പോയി.
ഏ ഓക്കെ, ചിലർ ചെമ്മീൻ്റെ
കൊഞ്ചി ആ കൊഞ്ച് ബാഗിനുള്ളിലുണ്ട്, ബാഗിനുള്ളിൽ ആ ബാഗ് ആ ദേ കിടക്കും, ദേ ഈ കസ്റ്റഡിയിൽ
ഗായ്സ് പൂളാനാണ് ഗായ്സ് അടിക്കുന്നത്. പൂളാൻ ഇതിലാ? ഏ ആ അതിലല്ലേ
കൂളാൻ ഓർഡർ ഉണ്ട്. ഓർഡർ എന്ന് കിട്ടിയാലും ഓർഡറാ.
ഗായ്സ്. അപ്പോൾ ഫസ്റ്റ് മീൻ നമുക്ക് കിട്ടിയിരുന്നത് പൂളാനാണ്. തന്നെ പൂളാൻ, കതിരാൻ പറയുന്ന നല്ല ഡിമാൻഡുള്ള നല്ല ടേസ്റ്റുള്ള മീനാണ്.
പതിരെണ്ണ കുറയും. അതിൻ്റെ ഉള്ളിൽ ആ സാധനം മാറ്റിക്കോ. അതിൻ്റെ ഉള്ളിൽ
നല്ല ടേസ്റ്റുള്ള മീനാണിത്. ഇത് കിലോന് എത്രയാണ്?
നാനൂറ്
നാനൂറ് രൂപയാണ് ഗായ്സ്, കിലോന് നാനൂറ് രൂപ.
അൾട്രാലൈറ്റ് ആണെങ്കിൽ നന്നായിട്ട് പിടിക്കാറില്ല.
ഓക്കെ, നമുക്കിനി നോക്കാം. അടുത്തുനിന്നാ ലോങ്ങിന്നാ? ലോങ്ങിന്ന്.
അടുത്ത അടിക്കും, ഇതടിക്കും, അതിൻ്റെ അടുത്ത് അടിക്കും.
ഏ
ബാഗ് കുടുങ്ങോ?
ഏ
ബാഗ് കുടുങ്ങോ? നീ എറിയുമ്പോ
ഏയ് ഞാൻ അങ്ങോട്ട് പോന്ന.
നീ കുടുങ്ങോ? എന്നോട്
ഏയ് ടെൻ ഫീറ്റ് ആയതുകൊണ്ടാണ് ഒരു പേടിന്നല്ലേ. എന്നാലും നമുക്ക് ഫസ്റ്റ് കാസ്റ്റ് അത്ര പറയാൻ മതി എന്ന് ചോദിക്കണം. കാസ്റ്റ് ചെയ്തിടാ, ലൈൻ പിടിക്കുക.
ബാഗ് ലൂസാക്കിയോ?
Fish on guys, fish on. പൂളാനാ, പൂളാൻ പൂളാൻ പൂളാനല്ലേ ഗൈസ്, പൂളാൻ പൂ.
ഈ സമയത്ത് കൂളാൻ കിട്ടാൻ പൂളണ്ടാ.
അതെ, റയറാട്ടാ.
ഓക്കെ, അങ്ങനെ ഫസ്റ്റ് കാസ്റ്റിംഗ് തന്നെ നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. സാധാരണ മിസ്സാവാറ് ചെയ്യാറ് കണ്ടില്ലേ പോളാൻ. ഇത് ഞാൻ അങ്ങ് എടുക്കുക, അടുത്തതിലിടാം ഓരോ.
പരമാവധി അടിയിലെവിടെ തട്ടാണ്ട് എടുത്തോട്ടാ. കണ്ണിൽ മിന്നും രാക്കോലങ്ങൾ പോലെ ചെമ്മീൻ തകയാണ്ടാവും.
ഇങ്ങനെയാണ് നീ കണ്ടാ ഞാൻ പിടിച്ച് തന്നെ ഇടണേ.
ആ ഞാനങ്ങനെ ഇട്ട നേരത്തെ ഒരു വട്ടം കിട്ടുള്ളൂ.
അടുത്തതിലത് പോവും, തന്നെ പോവും.
രണ്ടെണ്ണ ജോറിന് ഇരുന്നവരെ
ഏ ഒന്നുള്ളൂ. ആ
ഇതാ. അയ്യോ കറക്റ്റ് ഓട്ടയിലല്ലേ പോയി നോക്കി.
ആ
കുറച്ച് വലിയ കുളത്തത് നിങ്ങളത് കുളത്തല്ല.
അതുകൊണ്ടൊരു മിസ്സിങ് വന്നു നേരത്തെ.
ആ
പിന്നെ ഇത് പരപ്പരാ കൊത്തോന്നപ്പോ ഹുക്കപ്പെടുത്താ
കുളത്തണ്ടേ
നമ്മ തന്നെ പൊട്ടിപ്പോവാണ്. എറിയുമ്പോൾ പകുതി പോകുന്നുണ്ട്. എറിയ, ടൈറ്റാക്ക, വെയിറ്റ് ചെയ്യുക. Fish on guys. ആ
സെക്കൻഡ് കഴിഞ്ഞു.
കണ്ടില്ലേ കണ്ടില്ലേ കണ്ടില്ലേ. Next one next one. കുഴപ്പമില്ല, അടുത്ത സൈസാണ്. പക്ഷെ ഇതൊന്നല്ല ഇതിന് ശരിക്കുള്ള സൈസ്, ഇതിലും വലുതാവും. കണ്ടിട്ട് കിളി പറയുന്നുണ്ട് ചില സൈസ് കണ്ടിട്ട്. ഞാൻ നമ്മളീ ചെറുത് പിടിച്ചിട്ടേ എന്നടാ ഞാൻ എവിടെ ഏതൊരു മുട്ടുമ്മ തട്ടുമ്മ തട്ടുമ്മ വേണ്ടത്.
ആ നമ്മളന്ന് പോയെടുത്ത് കിട്ടില്ലടാ.
ആ ആ അയ്യോ അവിടെ അല്ലേ മറ്റേ തണ്ണി മറ്റേ ആ തണ്ണിത്തോറ അവിടെ പോയിട്ട് ചോയ്യോ അത് അന്ന് എനിക്കാകെ ഒരെണ്ണം കിട്ടിയുള്ളൂ.
ഗഫൂർക്കട അവിടെ പോയിട്ട് ആ തണ്ണിത്തോറ
പക്ഷെ അത് എമ്മാതിരി ഫൈറ്റാ
അരിക്ക് നോക്കിയല്ലോ. അരിക്ക് ഇതാണെങ്കിൽ വേണ്ട. അരിക്ക പോയി വള്ളൂര് വള്ളൂര് ചിലപ്പോ.
അടിക്കില്ല.
ആ ഫിഷ് ഓൺ ഗായ്സ്. മീനുണ്ട് മീനുണ്ട്. ഓ നല്ല അടി അടിക്കണല്ലോ, നല്ല ഫൈറ്റ് കിട്ടുന്നുണ്ട്. അറിയില്ല. ആ പൂളാനാ പൂളാനാ. ഏയ് അത് കുറച്ച് വലുപ്പമുണ്ട്, പൊടിക്ക് വലുപ്പമുണ്ട് ഇത് കണ്ട.
ചെമ്മീൻ്റെ കാര്യം തീരുമാനം, ചെമ്മീൻ്റെ കാര്യം തീരുമാനമാവും.
ഏ ഉം കണ്ടില്ലേ കണ്ടില്ലേ കണ്ടില്ലേ.
മറ്റേ ചീഞ്ഞ ചെമ്മീനാ, മറ്റേത് ചീഞ്ഞ ചെമ്മീനാ.
ഏ ആ
അതെങ്ങനെയാണ് ചെലവാൻ വേണ്ടിട്ടേ.
ആ അത് കൊണ്ടേക്കോന്ന് പറഞ്ഞത്.
ആ
ഓക്കേ, ഞാൻ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതെ, അടുത്ത ബെന്നേട്ടൻ്റെ വീടാണ്. ബെന്നിട്ട് അടിച്ച് കയറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എറിഞ്ഞിട്ടുണ്ട്. ഏ കണ്ടല്ലേ ബെന്നിട്ടൻ കയറ്റി. അടുത്ത മകളുടെ പൂളാൻ പിടിക്കാന്ന് പറഞ്ഞാൽ വല്ലാത്ത ഫീലാട്ടോ അത്. കാരണം ആ എടുത്തു കൊണ്ടുപോകണതും ആ ടൈമിങ്ങിന് ഹുക്കപ്പും കൃത്യം ആ ടിപ്പിൽ നോക്കിയാൽ അറിയാം ആ എടുത്തോണ്ട് പോകുന്നതൊക്കെ. കണ്ടാ? ആ ഒരു പരപരാന്നൊരു കൊത്ത് വരുണ്ടാ. ഉണ്ട് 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 ഉണ്ട്. ഓ ഇത് നല്ല ഫൈറ്റാ. രണ്ടെണ്ണമൊന്നുമില്ല പോയാ നിങ്ങടാ. കണ്ടാ വലുതൊക്കെ കുത്തണപ്പോ. അടുത്തത് അടുത്തത് അടുത്തത്. ഐഷ് ഏറ്റ ഇറക്കണ്ടല്ലേ, നല്ല അടി അടിക്കണ്ട എന്നിട്ട് തരാ
ഇറക്കണ്ടല്ലോ, ഇറക്കം പാടാവും.
അല്ലേ? അയ്യോ ഗൈസ്, അപ്പം അടുത്ത് സെറ്റായി സെറ്റാവുണ്ട്. ഓക്കെ. ഓ കൊ കൊത്തുണ്ട്, എടുക്കണില്ല അങ്ങോട്ട്.
ശരി, വളർത്തല്ലേ, കുറച്ച് വലിയ വളർത്തല്ലേ.
ഓഫ്
ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആണേ, പക്ഷെ ചെറുതാ, ചിലത് ചെറുതാ, കൂട്ടത്തോടെ അടിക്കണോണ്ടാ തോന്നുന്നു. ഇത് കുഴപ്പമില്ല കണ്ടാ, ഇത് കുഴപ്പമില്ല സാധനം. ഗായ്സോ അടുത്തത് അടുത്തത് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. പോകോ, അടുത്തന്നെ പിടിക്കാം. ബാ, അത്ര ലോങ് അല്ല കേട്ടാ, ഇത് ഈ ഒരു മിഡ്.
ആ അല്ല,
ഓക്കെ, കറക്റ്റാ. അയ്യോ, കൊത്തുന്നുണ്ട്. Fish on guys. അയ്യോ, ഫിഷ് ഓൺ.
രണ്ട് തീറ്റ വയ്ക്കുമ്പോ ഓരോ തീറ്റ പോവാ. ഒരു തീറ്റ വയ്ക്കും, രണ്ട് തീറ്റയിൽ കൂട്ടണല്ലേ.
ബാ മോനെ ബാ, ഞാനൊന്നാ വെക്കണപ്പോ ഒരെണ്ണം തന്നെ കിട്ടണല്ലോ.
ആ
അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഊരം കിട്ടണല്ലോ. ഓ ഓക്കെ, കുറച്ച് ചെമ്മീൻ എടുത്തിട്ട് പോവാം. ഓക്കെ, ഊ പോ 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 പോ. ആ മീണ്ട് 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 മീണ്ട്.
ഇല്ല, ഡബിൾ മൈൻഡ്
ഏ
ഡബിൾ മൈൻഡ്.
അതാ ഈയത്തിന് വെയിറ്റേ.
ആ
ഇപ്പോഴും വിശ്വാസമില്ല അടിച്ചിട്ടുണ്ടോന്ന് ഉണ്ടോന്നുള്ളത്. പൊളാനാ പൊളാനാ പൊളാൻ ഗായ്സ്, പൊളാൻ. ഇവിടെ മോനെ, ഓ അടിച്ചിറക്കിയല്ലോ.
ഉണ്ടോ? ഉണ്ടോ മീനുണ്ടോ?
അറിയില്ല. ആ
ആ
ഉണ്ടോ?
ഓക്കെ
വലിക്കാള ഇങ്ങനെ വലിക്കാളുണ്ടോ നീ?
ഓക്കെ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ ഫിഷിങ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ കണ്ടാ അറിയാവുന്നത് ഇരുട്ടായി നന്നായിട്ട്, നല്ല ഇരുട്ടെന്ന് വെച്ചാൽ നല്ല ഇരുട്ടായിട്ടുണ്ട്. പക്ഷെ പിന്നീട് കണ്ടോ, പിന്നീട് ഇപ്പോഴും ചൂണ്ടിക്കൊണ്ട് നിൽക്കുകയാണ്,
ഫിഷോൺ ഫിഷോൺ
പിന്നീട് ഇപ്പോഴും ചൂണ്ടിക്കൊണ്ട് നിൽക്കുകയാണ്. അതല്ലേ. അപ്പോൾ ഇന്ന് കിട്ടിയ മീനിനെ ഞങ്ങൾ കാണിച്ചു തരാം. നമുക്ക് പൂള മാത്രമായിരുന്നു, നമ്മൾ വളൂടി നോക്കിയിട്ടായിരുന്നു വന്നത്. പക്ഷെ കിട്ടിയത് പൂളാനാണ്. വെളിച്ചമില്ലാത്തോണ്ടേ ക്ലിയർ ആവാൻ പറ്റുമെന്ന് അറിയില്ല. ആ അല്ലേ, അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. ഒരു കിലോ എന്തായാലും ആയിട്ടുണ്ടാവും. പൈസ കണ്ടില്ലേ, ഇരുട്ടായതുകൊണ്ടാണ്
നമുക്ക് നിർത്താം.
ഇന്നത്തെ വേട്ട.
ഒരു നേരം കൂടി അറിയിട്ട് ഞാനും നിർത്താൻ പോവാണ്.